ആലുവയിൽ ഗുണ്ടാക്രമണത്തിൽ മുൻ പഞ്ചായത്ത് അംഗത്തിന് വെട്ടേറ്റു. ആക്രമണത്തിൽ 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആലുവ ശ്രീമൂല നഗരത്തിൽ ഇന്നലെ രാത്രി 10:30 കൂടിയാണ് സംഭവമുണ്ടായത്. മുൻ പഞ്ചായത്ത് അംഗവും congress പ്രവർത്തകനുമായ പി സുലൈമാനാണ് ഗുരുതരമായി വെട്ടേറ്റത്. ചുറ്റിക കൊണ്ട് ഗുണ്ടാസംഘം സുലൈമാന്റെ തലക്കടിക്കുകയായിരുന്നു. തുടർന്ന് സുലൈമാനെ വെട്ടി പരിക്കേൽപ്പിച്ചു. കാർ പിന്നോട്ടെടുത്ത് ഇടിപ്പിക്കാൻ ശ്രമമുണ്ടായി. ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശത്തുണ്ടായ തർക്കത്തെ തുടർന്നാണ് ആക്രമണമുണ്ടായത്. അതേസമയം പ്രതികളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ, ദൃക്സാക്ഷികൾ എന്നിവരുടെ സഹായത്തോടെയാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. ആക്രമണത്തിന് കാരണം മുൻവൈരാഗ്യമാണെന്നും പോലീസ് പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട കബീർ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അക്രമി സംഘം കണ്ണിൽ കണ്ടവരെല്ലാം ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളവരാണെന്നും പോലീസ് പറഞ്ഞു. ചുവന്ന കാറിലും 3 ബൈക്കുകളിലുമായാണ് ഗുണ്ടാ സംഘം എത്തിയത്. ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ആക്രമണം നടത്തുമ്പോൾ സമീപത്തുണ്ടായിരുന്ന congress പ്രവർത്തകന്റെ കാറും അക്രമികൾ തല്ലി തകർത്തിട്ടുണ്ട്. Jaihind news, Kochi.